അത് അധികാരം.
ബഹുമാനപ്പെട്ട വൈസ് ചെയർപേഴ്സൺ എന്തിനാ ഈ അഴിമതി കസേര ഇരിക്കുന്നത്?
അത് തന്നെ.
അദ്ദേഹം വന്നിരിക്കട്ടെ, നമുക്ക് എല്ലാവർക്കും കൂടെ നേരിടാം. ഈ 2 ദിവസത്തെ കേസല്ലേ ഉള്ളൂ. 13-ാം തീയതി അദ്ദേഹം വരും. അദ്ദേഹം വരട്ടെ. അത് കഴിഞ്ഞിട്ട് council കൂടാ.
30 വർഷം UDF ഇരുന്നിട്ട് പോരാഞ്ഞിട്ട് LDF പോയി വൈസ് ചെയർമാൻ സ്ഥാനം മേടിച്ചു.
2 ദിവസത്തേക്ക് ഇവിടെ വികസനം നടന്നില്ലേ നടക്കണ്ട, പോട്ടെ. 2 ദിവസത്തേക്ക് വികസനം നടന്നില്ലേ പോട്ടെ.
അപ്പൊ അധികാരം മതി, അധികാരം.
അതിലെല്ലാം നാട്ടുകാർ സഹിച്ചോളൂ. ഈ 2 ദിവസം കൊണ്ട് നടക്കേണ്ട വികസനം നടക്കേണ്ട, സഹിച്ചോളൂ.
30 വർഷം,
ആൾക്കാർ സഹിച്ചോളൂ, ഒരു കുഴപ്പമില്ല.
30 വർഷം UDFന്റെ കൂടെ ഇരുന്നിട്ട് എല്ലാം തിന്നു പറക്കിയിട്ട് ഇപ്പൊ ഒരു വർഷം കൊണ്ട് നന്നാക്കാൻ
അതുകൊണ്ട് 2 ദിവസത്തേക്ക് ടീച്ചറെ ടീച്ചറിനോട് ഞങ്ങൾ സഹകരിക്കാം. പക്ഷേ ഞങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ല. വ്യക്തിപരമായിട്ട് യാതൊന്നുമില്ല, അത് കുഴപ്പമില്ല.
ഒരു കാര്യമില്ല.
അത് കുഴപ്പമില്ല,
അല്ല, ടീച്ചറിനെ ഭരിക്കാൻ അറിയാന്നേ, അതുകൊണ്ട് ടീച്ചർ ആ കാണിക്കണതാ.
സമ്മതിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞങ്ങളൊരു തടസ്സം പറഞ്ഞല്ലോ. ഞങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷം, ഇവിടുത്തെ പ്രധാന പ്രതിപക്ഷം ഞങ്ങളാണല്ലോ. ഞങ്ങളൊരു ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷം ഇങ്ങനെ ഒരു 2 ദിവസത്തേക്ക് മാറ്റി വയ്ക്കുക. അദ്ദേഹം വരട്ടെ. അദ്ദേഹത്തിന് ടീച്ചറിന് 2 ദിവസം കൊണ്ടല്ലേ ഉള്ളൂ വൈസ് ചെയർപേഴ്സണിന് ചാർജ് ഉള്ളൂ. ആ 2 ദിവസം ഒന്ന് മാറ്റി വെക്കുക.
3 ദിവസം.
അത് കഴിഞ്ഞിട്ട് അദ്ദേഹം വന്നിട്ട് കാര്യങ്ങൾ തീരുമാനിക്കട്ടെ. ഇത് ഇങ്ങനെ വാശി പിടിച്ചിരുന്നാണല്ലോ കുഴപ്പമെന്ന് വെച്ചാൽ അദ്ദേഹത്തെ അല്ല കേക്ക്, അദ്ദേഹത്തെ ഞാൻ അദ്ദേഹം പറഞ്ഞു, ഇതാ പറഞ്ഞു, ഇങ്ങനെ പോയാലും ഒരു കുഴപ്പമില്ല.
ആ തിങ്കളാഴ്ച വരട്ടേന്നേ.
എന്നാ കുഴപ്പം? ഇങ്ങനെ പോയാലും 2 ദിവസത്തേക്ക് മാറ്റി വെക്കുക. 2 ദിവസത്തേക്ക് മാറ്റി വെക്കുക. വേറെ ഒന്നും ഞങ്ങൾ പറയുന്നില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ബാക്കിയുള്ളത് നോക്കാം.
നടക്കാൻ പോണേ.
രണ്ട് അല്ല അത് പോട്ടെ, 1.5 വർഷത്തേക്ക് പോട്ടെ.
3.5 വർഷം കൊണ്ട് നടത്താത്ത കാര്യം ഈ 2 ദിവസം കൊണ്ട് എങ്ങനെ നടക്കും?
ഞാൻ പറഞ്ഞു 2 ദിവസത്തേക്ക് മാറ്റി വെക്കും.
എങ്ങനെ നടക്കും?
13-ാം തീയതി.
ടീച്ചറിനെ കൊണ്ട് സാധിക്കില്ല. കാരണം ഞാൻ പറഞ്ഞുതരാം. ടീച്ചർ ഇവിടെ മതിൽ കെട്ടി, അവിടെ നമ്മുടെ മങ്ങാട്ടുകര മതില്, മങ്ങാട്ടുകര മതിൽ കഴിഞ്ഞിട്ട് ആ മതിൽ പൊളിച്ച് കളഞ്ഞിട്ട് ഇവിടെ രാത്രിയുടെ, ഞാൻ പറയാം, രാത്രിയുടെ യാമങ്ങളിൽ ഇവിടെ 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 കൂട്ടുകച്ചവടം നടത്തി ഇവിടെ ഇവിടെ ഉന്നതരായിട്ടുള്ള കൗൺസിലർമാരിവിടെ കൂടിയിട്ട്, ചെയർമാനെ കൂടെ കൂടിയിട്ട് ഇവിടെ ഈ മതിൽ കെട്ടിയിട്ട്, ടീച്ചറെ മതിൽ കെട്ടി മതിൽ പൊളിച്ച് കളഞ്ഞിട്ട് വ്യക്തിപരമായിട്ട് മതിൽ പൊളിച്ച് കണ്ട് ഇന്ന് വരെ ടീച്ചർ നടപടിയെടുക്കാൻ സാധിച്ചോ? ടീച്ചറെ കൊണ്ട് സാധിക്കില്ല. ഈ മതിൽ പൊളിക്കാർക്കോ നടക്കൂല. ടീച്ചറെ കൊണ്ട് അജണ്ടയല്ല, അജണ്ടയുടെ കാര്യമല്ല പറഞ്ഞവിടെ. ടീച്ചറെ കൊണ്ട് സാധിക്കില്ല, സാധിക്കില്ല. ഞങ്ങൾക്ക് ഉറപ്പുള്ള സംഗതി ഞങ്ങൾ സമ്മതിക്കോ? വേണ്ട. ഇവിടെ കൃത്യമായിട്ട് ചെയർമാനെ ബോംബ്, ചെയർമാൻ പറഞ്ഞല്ലോ ഞാനിവിടെ ബോംബ് പൊട്ടിക്കുന്നു പറഞ്ഞു. പൊട്ടിച്ചാ പോയി. ഇവിടെ പല LDFന്റെ കൗൺസിലർമാരും എല്ലാവരും ഇവിടെ പെടും. അറിയാം ടീച്ചറെ. അതുകൊണ്ടാണ് അവര് അവിശ്വാസം കൊടുക്കാതിരിക്കണേ. അതുകൊണ്ട് അവർ ചെയർമാൻ ഇവിടെ ബോംബ് പൊട്ടി ചെയർമാൻ പറഞ്ഞിട്ട് പറഞ്ഞല്ലോ, ആ പറഞ്ഞല്ലോ, ആ ബോംബ് പൊട്ടാതിരിക്കാൻ വേണ്ടിയാണ് രാത്രിയുടെ യാമങ്ങളിൽ ഇവിടെ പറഞ്ഞില്ല.
അതുകൊണ്ട് വികസനം 2 ദിവസം കഴിയട്ടെ.
ഇവിടെ പലരും രാത്രിയുടെ യാമങ്ങളിൽ, ആ രാത്രിയുടെ യാമങ്ങളിൽ ആരൊക്കെയാണ് മതിൽ പൊളിച്ചതെന്നും മതിൽ പൊളിച്ചതിന്റെ അടിസ്ഥാനപരമായ കാരണങ്ങളുണ്ട്. അതിന് കൃത്യമായിട്ടുള്ള പൈസ മേടിച്ചിട്ട് മേടിച്ചാ അതുകൊണ്ട് ടീച്ചറോട് സാധിക്കില്ല.
13-ാം തീയതി കഴിയട്ടെ ചാർജ്. ആ ചാർജിന്റെ സമയം കഴിയട്ടെ. 2 ദിവസത്തേക്ക് മാറ്റി വെക്കാം. 2 ദിവസത്തേക്ക് മാറ്റി വെക്കാം. 13-ാം തീയതി ബഹുമാനപ്പെട്ട ചെയർമാൻ വരും. അദ്ദേഹം വരട്ടെ.
ഇവിടെ കഴിഞ്ഞിട്ട് ഉച്ച കഴിഞ്ഞ് വരും മാന്യൻ പിന്നെ വാഹനമായിട്ട് പ്രദർശനം വെക്കാൻ ഞാനായിട്ട് വിലസുന്നു പറഞ്ഞു.
ടീച്ചറെ 2 ദിവസത്തേക്ക് മാറ്റി വെക്കാം.
എന്തിനാ ഇത്ര വാശി പിടിക്കാ ടീച്ചറെ? ഇത്രയും ടീച്ചറുടെ സഹപ്രവർത്തകരല്ലേ ഞങ്ങള്?
നമുക്ക് എല്ലാവർക്കും പോകാമല്ലോ.
ടീച്ചറിനെ പോലെ വോട്ട് മേടിച്ച് ജയിച്ചു വന്നതാ.
സൂചനയാണിത്, സൂചനയാണ്, സൂചനയാണിത്, സൂചനയാണ്. സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ സമരത്തിൻഗതി മാറ്റിയിടും, സമരത്തിൻഗതി മാറ്റിയിടും. ചെയർമാൻ കൂട്ടുപിടിച്ച് നിൽക്കുന്ന വൈസ് ചെയർമാൻ രാജിവെക്കുക. അഴിമതിക്കാരനോട് കൂട്ടുപിടിക്കുന്ന വൈസ് ചെയർമാൻ രാജിവെക്കുക. 3.5 വർഷം നടക്കാത്ത വികസനത്തിന് വേണ്ടി ഇന്നത്തെ കൗൺസിലിൽ തീരുമാനമെടുക്കാമെന്ന് പറയുന്ന വൈസ് ചെയർമാൻ രാജിവെക്കുക. ആരെങ്കിലും കട്ടു കട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് നടക്കും.
അഴിമതി അവസാനിപ്പിക്കുക.
ഞങ്ങൾ പറയുന്നത് വേറെ ഒന്നുമല്ല. രാത്രി, അർദ്ധരാത്രി മുസ്ലിം ലീഗിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥി ജെസി ജോണിയെയും സ്വതന്ത്രരായി മത്സരിച്ച സനീഷിനെയും കൂട്ടുപിടിച്ച് എൽഡിഎഫ് കൊണ്ടുവന്ന ഈ ഭരണസമിതി 4 വർഷം thodupuzha മുനിസിപ്പാലിറ്റി കട്ടുമുടിച്ച് തെളിവായി രേഖയായി വന്നത് ആകെ ഈ BTM LP സ്കൂളിന്റെ 1 ലക്ഷം രൂപയുടെ കണക്കാണ്. അപ്പൊ എത്ര അഴിമതി ഈ മുനിസിപ്പാലിറ്റിയിൽ അറിഞ്ഞും അറിയാതെയും നടന്നു എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. നമ്മളത് ചിന്തിക്കേണ്ട കാര്യമാണ്. ഒന്ന് ഓർത്തു നോക്കിക്കേ, മുസ്ലിം ലീഗിനെ വഞ്ചിച്ചു പോയ ജെസ്സി ജോണിയെ നിയമ പോരാട്ടത്തിലൂടെ ഞങ്ങൾ പുറത്താക്കി. വരുന്ന 30-ാം തീയതി നടക്കുന്ന ബൈ ഇലക്ഷനിൽ വൻപിച്ച ഭൂരിപക്ഷത്തിൽ യുഡിഎഫ് ആ സീറ്റ് പിടിച്ച് തിരിച്ചു പിടിക്കുക തന്നെ ചെയ്യും. ഈ മുനിസിപ്പാലിറ്റിയുടെ കൊള്ളക്കാരുടെ ഭരണം ഞങ്ങൾ അവസാനിപ്പിക്കും. ഞങ്ങളുടെ മുദ്രാവാക്യം വേറെ ഒന്നുമല്ല, രാജിയില്ലാതെ, മുനിസിപ്പൽ ചെയർമാന്റെ രാജിയില്ലാതെ സന്ധിയില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ മുദ്രാവാക്യം. ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഈ അഴിമതിക്കാരനെ, ഈ അഴിമതിക്ക് കൂട്ടുനിന്ന ഈ കള്ളനെ, ഈ കള്ളന്റെ കൂട്ടുനിന്ന ഈ കൊള്ളക്കാരെ, ഇവരെ താഴെ ഇറക്കാൻ സിപിഎം മുന്നോട്ട് വന്നില്ലെങ്കിൽ ശക്തമായ രീതിയിൽ പ്രതിഷേധിച്ച് ഈ മുനിസിപ്പാലിറ്റി മുന്നിൽ യൂത്ത് ലീഗ് അനിശ്ചിതകാല സമരങ്ങളാണ് ഞങ്ങൾ പ്രഖ്യാപിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്.